യോഗാ ദിനത്തോടനുബന്ധിച്ച് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സ്കൂൾ കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അവരുടെ ശരീരത്തെ പാകപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉതകുന്ന യോഗകളാണ് പരിശീലിപ്പിച്ചത്. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസിന്റെ ഭാഗമായി വിവിധ അറിവുകളും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി ആറളം ഹോമിയോ ഡിസ്പെൻസറി മെഡിക്കൽ ഓഫീസർ ടി.ജി. മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷീബ രവി അധ്യക്ഷയായി. ഹെഡ്മിസ്ട്രസ് എം.വി. ബിന്ദു സ്വാഗതം പറഞ്ഞു. യോഗ ഇൻസ്ട്രക്ടർ കെ.വി. രമ്യ യോഗ പരിശീലനം നടത്തി. PTA president Shine Babu, അധ്യാപകരായ റോയി Sebastian, Reena Philip, student police CPO Shijesh TV., Zacharia P.P. എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മലബാറിന്റെ വിദ്യാഭ്യാസ രംഗത്ത് നിർണായക പങ്കുവഹിച്ച നിർമ്മലഗിരി കോളേജ് കൂത്തുപറമ്പ് ഇപ്പോൾ ഓട്ടോണോമസ് പദവിയിലേക്ക്. നാക് അക്രഡിറ്റേഷനിൽ ഏറ്റവും ഉയർന്ന ഗ്രേഡായ A++ കരസ്ഥമാക്കിയ കൂത്തുപറമ്പ് നിർമ്മലഗിരി college government aided honours degree programmes, government aided post graduate programmes, PhD programmes, വിവിധ വിഷയങ്ങളിൽ ഗവൺമെന്റ് എയ്ഡഡ് ഡിഗ്രി PG പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ ഉടൻ ആരംഭിക്കുന്നു. 2025-26 വർഷത്തെ അഡ്മിഷനായുള്ള അപേക്ഷകൾ www.nirmalagiricollege.ac.in എന്ന കോളേജ് വെബ്സൈറ്റ് വഴി നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സമർപ്പിക്കാവുന്നതാണ്. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ലഭിക്കുന്ന എല്ലാവിധ ഫീസ് ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളും സംവരണാനുകൂല്യങ്ങളും നിർമ്മലഗിരി കോളേജിൽ തുടർന്നും ലഭ്യമാണ്. മാനേജ്മെന്റ് ക്വാട്ട സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmalagiri College Autonomous, where every student writes their own success story.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.